ഒരു പെണ്ണ് പെണ്ണെങ്കിൽ അവൾക്ക് ഏറ്റവും ആദ്യം വേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് അവളുടെ വസ്ത്രം നേരെയായിരിക്കുക അവളുടെ വേഷം അത് ഇസ്ലാമിന്റെ മര്യാദ പാലിച്ചുകൊണ്ടായിരിക്കുക എന്നത് ഇസ്ലാം സ്വീകരിക്കാൻ അനുസരണ പ്രതിജ്ഞ സ്വീകരിക്കാൻ അത് വന്നപ്പോൾ പറയുക

സന്താനത്തെ അയാളിലേക്ക് ചേർത്തി പാടില്ല എന്ന് നീ മരിച്ചു കഴിഞ്ഞാൽ അട്ടഹാസം ഉണ്ടാക്കരുത് ബന്ധുക്കളോ മറ്റോ മരിച്ചാൽ ആർ തട്ടഹസിക്കരുത് എന്ന് സൗന്ദര്യ പ്രദർശനം അത് നീ നടത്താൻ പാടില്ല എന്ന് നോക്കൂ ഇസ്ലാമിലേക്ക് വരുന്ന ഒരു പെണ്ണിനോട്

രണ്ടു കൂട്ടവർ അവർ നരകത്തിലാണ് ലം ഞാൻ അവരെ കണ്ടിട്ടില്ല അഥവാ അള്ളാഹുന്റെ കാലശേഷമാണ് ഈ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായത് ഒന്ന് അവരുടെ കയ്യിൽ പശുവിന്റെ വാൽ പോലെയുള്ള ചാട്ടവാറുകൾ ഉണ്ട് അതുകൊണ്ട് അവർ ജനങ്ങളെ അടിക്കുന്നു മർദ്ദകരും ക്രൂരന്മാരുമായ ആളുകൾ രണ്ടാമത്തേത് ഒരു കൂട്ടം സ്ത്രീകളാണ് അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ അവളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണുന്നുണ്ട് അവളുടെ കൈകൾ കാണുന്നു അവളുടെ കാല് കാണുന്നു അവളുടെ നെഞ്ച് കാണുന്നു അവളുടെ മുടി കാണുന്നു അവളുടെ സൗന്ദര്യം പലയിടത്തും അവൾ വെളിപ്പെടുത്തുന്നു അതുപോലെ ശരീരം മറച്ചിട്ടുണ്ട് പക്ഷേ അതിന്റെ ആകൃതി കൃത്യമായി കാണുന്നു അവൾ മറ്റുള്ളവരിലേക്ക് ചാഞ്ഞുപോകുന്ന മറ്റുള്ളവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന അങ്ങനെയുള്ള സ്ത്രീകളാണ് അവരുടെ നടത്തത്തിൽ അവരുടെ മ്ളേച്ചതയുണ്ട് റൂ സുഹുനിമത്തിൽ അവളുടെ തലമുടി അത് ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഉണ്ട് അങ്ങനെയുള്ള സ്ത്രീകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല അതിന്റെ സുഗന്ധം പോലും അവർക്ക് അനുഭവിക്കാൻ സാധ്യമല്ല نبي صلى الله عليه وسلم برن وإن ريحها لا يوجد من مسيرة كذا وكذا سرقة تند بدي ملام أديدا إترا إترا دورم أديشوي يشون نسugan ثمان سرقة تل بيشوشي كون نسخودري نيمت من برايا منجامي كلا دكودة نمبر أمم مار نبي صلى الله عليه وسلم بدا باري مار أبر برويشي كون نسرقة تل مريم ماسية الله عنهما برويشي كون نسرقة അള്ളാഹുവിന്റെ അരികിൽ റബ്ബിന്റെ സ്വർഗത്തിൽ അവിടെ പ്രവേശിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നീ നിന്റെ വേഷം നന്നാക്കുക നിന്റെ കൽവ് നന്നാക്കുക നിന്റെ വസ്ത്രം നന്നാക്കുക നിന്റെ പെരുമാറ്റം നിന്റെ സംസാരം അതെല്ലാം ഇസ്ലാമിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നതാവുക നോക്കു നിങ്ങൾ റസൂർഅലൈ സ്വലം വീണ്ടും പറയുന്നു ചില ആളുകൾ പിൽക്കാലത്ത് വരാനുണ്ട് നിസാ അവരുടെ സ്ത്രീകൾ അവരുടെ സ്ത്രീകൾ വസ്ത്രം ധരിച്ച മെലിഞ്ഞ ഒ പൂഞ്ഞ പോലെയാണ് അവരുടെ തലമുടി ഉണ്ടാവുക പറയുന്നു നിങ്ങൾ അവരെ അവർ അവർക്കപ്പെട്ട സ്ത്രീകളാണ് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ നിന്നെ ദുനിയാവിൽ ആരൊക്കെ പുകഴ്ത്തി പറഞ്ഞിട്ട് എന്ത് കാര്യം ആരൊക്കെ നിന്റെ സൗന്ദര്യത്തെയും നീ ധരിച്ച വസ്ത്രത്തിന്റെ പളവളപ്പിനെയും പുകഴ്ത്തിപ്പാടിയിട്ട് എന്ത് കാര്യം അള്ളാഹുവിന്റെ റസൂർ സാഹുലൈസ് ശാപം നിനക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ വൃത്തികെട്ട ആളുകളുടെ പുകഴ്ത്തൽ നിനക്ക് എന്തു പ്രയോജനം ചെയ്യാനാണ് നന്മ നിറഞ്ഞ ആളുകൾ മൂവ്മെന്റുകളുടെ ശാപം അത് നിനക്ക് കിട്ടിയിട്ട് എന്തു പ്രയോജനമാണ് ഉണ്ടാവുക അള്ളാഹുവിന്റെ കൽപ്പന നീ ധിക്കരിക്കുന്നതിൽ ഏത് സൗഭാഗ്യവും ഏത് അഭിമാനവും ഏത് സന്തോഷവുമാണ് നീ കാണുന്നത് وقرن في ولا تبرجن تبرج الله برين ിൽ സ്ത്രീകളെ ഒതുങ്ങി കഴിയുക അത് നിങ്ങൾ നടത്തരുത് നീ നിന്റെ സൗന്ദര്യം പ്രദർശിപ്പിച്ച് നടക്കുന്നുണ്ടോ ആളുകൾ അത് പുരോഗമനമാണെന്ന് പറഞ്ഞു തരുന്നുണ്ടോ അള്ളാഹു അതിനെ വിളിച്ചത് ജാഹിലീയത്ത് എന്നാണ് അള്ളാഹു അതിനെ വിളിച്ചത് അന്ധകാരത്തിന്റെ അജ്ഞതയുടെ കാലത്തെ അത് ഒരു നിയന്ത്രണവുമില്ലാതെ കൊലപാതകങ്ങൾ നടത്തിയ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയ വ്യഭിചാരത്തിലും മദ്യത്തിലും മുങ്ങിക്കുളിച്ച ഉറുത്തികെട്ട തലമുറയുണ്ടല്ലോ അവരിലേക്കാണ് അള്ളാഹു നിന്നെ ചേർത്തി വിളിച്ചതെന്ന് മനസ്സിലാക്കുക നീത ഈ തബറുജിന്റെ സൗന്ദര്യ പ്രദർശനത്തിന്റെ ആണുങ്ങളുമായി കൂടിക്കലരുകയും അവരുമായി കൊഞ്ചിക്കുഴയുകയും യാതൊരു മര്യാദയും പാലിക്കാതെയാണ് നിന്റെ പെരുമാറ്റവുമെങ്കിൽ സഹോദരി ശ്രദ്ധിക്ക് അള്ളാഹു ജാഹിലിയത്തിൽ എന്ന് വിശേഷിപ്പിച്ചവരിൽ ഉൾപ്പെടാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇതെന്തു മാന്യതയാണ് ഇതെന്ത് പുരോഗതിയാണ്